എൻ്റെ പേര് ധനേഷ് കൃഷ്ണൻ. ഞങ്ങൾ ഗവൺമെൻറ് ലോ കോളേജ് എറണാകുളം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചോദിക്കാനുള്ളത്, ഇപ്പോൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ശാസ്ത്രം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ വളരെ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളാണ്. പക്ഷെ അത്രത്തോളം ഈ രാജ്യത്ത് ശാസ്ത്രം വളർന്നു നിൽക്കുമ്പോഴും നമ്മുടെ രാജ്യത്ത് വിശ്വാസങ്ങൾക്കും മിത്തുകളും ഈ ശാസ്ത്ര സത്യങ്ങളെയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സ്വാധീനം ഈ രാജ്യത്ത് ചെലുത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ശതമാനം ജനങ്ങൾ, ഈ രാജ്യത്ത് ഉള്ള ജനങ്ങൾ ശാസ്ത്രത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾക്കും മിത്തുകൾക്കും നൽകുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മുഴുവൻ പ്രവണതകൾക്കുമെതിരെ നിൽക്കാനും ശാസ്ത്ര സത്യങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിനെ വസ്തുതാപരമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇതിനെല്ലാം അതിനെ പ്രതിരി പ്രതികരിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു കടമ ഈ രാജ്യത്തെ ശാസ്ത്ര സമൂഹത്തിന് ഉണ്ടെന്ന് കരുതുന്നു. അത്തരത്തിലുള്ള സാമൂഹിക നവോത്ഥാനം ശാസ്ത്രരംഗത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. എന്നാൽ ശാസ്ത്രരംഗത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മനുഷ്യർ പോലും ഇത്തരത്തിലുള്ള പ്രവണതകൾക്ക് കീഴ്പ്പെട്ടു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനാണെങ്കിൽ, ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ചെയർമാൻ ഈ മാന്യമായ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവമുണ്ട്. ഇപ്പോൾ കൊച്ചി വാട്ടർ മെട്രോയുടെ ബോട്ടുകൾ നിർമ്മിക്കാനുള്ള നിർമ്മാണ ചുമതല കൊച്ചിൻ ഷിപ്പ്യാർഡിനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ സമയത്ത് ആദ്യത്തെ ബോട്ടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച ഘട്ടത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഒരു ചെറിയ പരിപാടി സംഘടിപ്പിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടൊരു കാറ്ററിംഗ് വർക്കിനാണ് ഞാനവിടെ ചെല്ലുന്നത്. അപ്പോൾ ഞാനവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാഗമായിട്ടുള്ള വലിയ ഉദ്യോഗസ്ഥരും ടെക്നീഷ്യന്മാരും എഞ്ചിനീയർമാരും അടക്കമുള്ള വേദിയിൽ അവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ നടക്കുന്നത് ആദ്യമായിട്ട് പണി കഴിച്ച ഈ ബോട്ടിൽ ഒരു പൂജയാണ്. ആദ്യത്തെ ഒരു അരമണിക്കൂർ ആ ബോട്ടിന് വേണ്ടിയുള്ള പൂജയാണ് നടക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഗണപതി വിഗ്രഹത്തിന് സർജറി ചെയ്യുന്ന ഡോക്ടർമാർ ഉള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സാറിനുള്ള അഭിപ്രായമാണ് എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്, ഈ രാജ്യത്തെ നമ്മുടെ വലിയൊരു ശതമാനം ജനങ്ങൾ ഈ ശാസ്ത്രത്തിന് പുറത്തു നിൽക്കുന്നതിന് കാരണം, ആദ്യത്തെ കാരണം അജ്ഞതയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്റർനെറ്റ് ഒരു മൗലിക അവകാശമാണെന്ന് നമ്മുടെ സുപ്രീം കോടതി പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇന്ന് ഫൈവ് ജി അടക്കമുള്ള സൗകര്യങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ഇന്ത്യയിൽ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് മുഴുവൻ അത് ലഭ്യമാവുന്നില്ല. പുറത്തു നിൽക്കുന്ന വലിയൊരു ശതമാനം ജനതയുണ്ട് ഈ സാധ്യതകൾക്ക് പുറത്ത് നിൽക്കുന്നത്. ഇപ്പോൾ സാറാദ്യം സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഗ്ലോബലൈസേഷന്റെ യുഗമാണെന്ന്. ഈ രാജ്യത്ത് എത്ര മനുഷ്യർക്ക് ഈ ഗ്ലോബലൈസേഷന്റെ സാധ്യതകളും സൗകര്യങ്ങളും ഒക്കെ ലഭ്യമാകുന്നുണ്ട് സാർ?
ആം, ശാസ്ത്രവും എന്താ അജ്ഞതയും ഇതെല്ലാം ചേർത്തിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ ഒരു രീതിയിലുള്ളൊരു കോൺട്രവേഴ്സിയിലേക്കും കയറാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ശാസ്ത്രം ഒരു സയന്റിഫിക് ടെമ്പറമെന്റ്. നമ്മളിന്ന് യങ്സ്റ്റേഴ്സിന് എല്ലാ കാലഘട്ടത്തിലും നമ്മൾ വരുമ്പോൾ നമുക്ക് ഒരു സയൻസ് ആൻഡ് ടെക്നോളജി അധിഷ്ഠിതമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് we want proof. നമുക്ക് എല്ലാവരും പ്രൂഫ് വേണം. സയന്റിഫിക് ടെമ്പറമെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രൂഫ് വേണം. But the greatest scientists have actually said uh, limits of knowledge, the frontiers of ignorance. ഇത് ഇത് എസ്റ്റാബ്ലിഷ് ആണ്. അതായത് where your where your limits of knowledge ends, അവിടുന്ന് തൊട്ട് then then there is a lot of ignorance. ശാസ്ത്രത്തിൽ നമ്മളെല്ലാം എത്തിപ്പിടിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് we we may not be able to explain everything. എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യണമെന്നൊരു വാശിയും പാടില്ല. എല്ലാ എക്സ്പ്ലനേഷനിലേക്കും ഒരു സയന്റിഫിക് ടെമ്പറമെന്റിൽ മൂവ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും നമ്മുടെ സയന്റിഫിക് മൂവ്മെന്റിലും നമ്മൾ എത്തിക്കുന്നത്. So I I fully agree that it must be based on scientific temperament, it must be based on proof, touch and feel വേണ്ടത്. നേച്ചർ നേച്ചറിനെ സ്റ്റഡി ചെയ്യുന്നത്, at the end of the day science is very strongly connected with nature. ആ നേച്ചറിനെ കണക്ട് ചെയ്യുന്നതിൽ ലോകത്തിലെ പല സ്ഥലങ്ങളിലും natural connect, how how you connect with nature, ഫിലോസഫിയിലേക്ക് കയറും. ഫിലോസഫിയും സയൻസും തമ്മിൽ there is a connect at a point of time. അപ്പോൾ ഫിലോസഫിക്കൽ തോട്ട് പ്രോസസ്, മനുഷ്യന്റെ ചിന്തകളിൽ പോകുന്ന തോട്ട് പ്രോസസ്, ഇത് രണ്ടും തമ്മിൽ ചില ത- സമയത്തെങ്കിലും ഓവർലാപ്സ് വരും. അത് പഴ- പഴയ കാലഘട്ടത്തിലും വന്നിട്ടുണ്ട്. എല്ലാ കാലഘട്ടത്തിലും ഓവർലാപ്സ് വന്നത്. ബെസ്റ്റ് ആർട്ടിസ്റ്റ്, ദാവിഞ്ചിയെ പോലെയുള്ള greatest artist have also been സയൻസിൽ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ there is always been തോട്ട്സും സയൻസും തമ്മിലുള്ള ഇന്ററാക്ഷൻ. ഐൻസ്റ്റൈൻ ഐൻസ്റ്റൈൻ ഒരുപാട് ഫിലോസഫിക്കൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു പാർട്ടിൽ ഏതാണ് മുന്നിൽ നിൽക്കുന്നത്, ഏതാണ് താഴെ നിൽക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷെ I feel both are important. അതായത് thought process, philosophical thought process, philosophical discourses, trying to find nature, living with nature, understanding nature, sustainability എന്നുള്ള പറയുന്ന എല്ലാ ഇന്ന് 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 ലോകം മുഴുവൻ സംസാരിക്കുന്ന ഒരു പാർട്ടല്ല സസ്റ്റൈനബിലിറ്റി. നമ്മൾ ശാസ്ത്രം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ സസ്റ്റൈനബിലിറ്റി, അതായത് അതെല്ലാം ശാസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ I think both are important and let us not try to mix it up. ആ മിക്സ് ചെയ്ത് ഒരു ഒരു വേറെ തലത്തിൽ അതൊരു വളരെ ലോ ലെവൽ ചർച്ചയിലേക്ക് അത് കൊണ്ടുപോകുന്നതിൽ മീനിങ് ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. രണ്ടാമത്തെ ഒരു കാര്യം ചോദിച്ചു, കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്നപ്പോൾ ആദ്യത്തെ വെസലിന്റെ ഇതിനകത്ത് ഒരു പൂജ നടത്തുന്നു, ഗണപതി വിഗ്രഹം വെച്ച് പൂജ നടത്തുന്നു എന്നെല്ലാം പറയും. പക്ഷെ അതിലെല്ലാം there has been traditional methods. പല കാര്യത്തിലും ട്രഡീഷണൽ ആയിട്ട് പല കാര്യ- സ്ഥലങ്ങളിലും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിൽ ചില സമയത്തെങ്കിലും ചേഞ്ചസ് വരും, ചില ചില സമയത്ത് ചേഞ്ചസ് ഉൾക്കൊള്ളാനുണ്ട്. അതിനൊന്നും ആരും നിർബന്ധം പിടിച്ച് അല്ലെങ്കിൽ ഇൻസ്ട്രക്റ്റഡ് മോഡിൽ ഇന്നത് ചെയ്യണം, ഇന്ന പാട്ട് പാടണം എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അതെല്ലാം ഒരു കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്നെല്ലാം പറയുന്നത് ഒരു ഒരു it is not always an instructed മോഡിൽ മൂവ് ചെയ്യുന്നതല്ല. അത് നമ്മൾ തിരിച്ചറിയണം. എപ്പോഴും ഞാൻ തോമസ് മാഷിനോട് പറഞ്ഞു, ഒരു സ്ഥാപനം നന്നായി നിൽക്കണം എന്നുണ്ടെങ്കിൽ something called goodwill, something called perception. ഈ ഗുഡ് will perception എന്നും പറഞ്ഞ് നമുക്ക് ടച്ച് ചെയ്യാവുന്ന കാര്യങ്ങളല്ല. അപ്പൊ ഒരു ഓവറോൾ പെർസ്പെക്റ്റീവില് when certain things happening with traditional methods, traditions ഉണ്ട്, ആ ട്രഡീഷൻസിൽ ചേഞ്ചസ് വരും, ചേഞ്ചസ് ഉൾക്കൊള്ളാം.